All you can say, if it normalizes, that would be.
കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ സി ബി I അന്വേഷണത്തിന് ഉത്തരവിട്ട സുപ്രീം കോടതി. ടി വി കെ നൽകിയ ഹർജിയിൽ ജസ്റ്റിസുമാരായ ജെ കെ മഹേശ്വരി, എൻ വി അഞ്ജരിയ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി അജയ് റസ്തോഗി അധ്യക്ഷനായ മൂന്നംഗ കമ്മിറ്റിയാകും അന്വേഷണം നിരീക്ഷിക്കുക. കരൂർ ദുരന്തത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന ടി വി കെയുടെ ഹർജിയെ ശരിവെച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ നിർണായക ഉത്തരവ്. കമ്മിറ്റിയിൽ രണ്ട് I P S ഉദ്യോഗസ്ഥരുമുണ്ടാകും. ഇവർ തമിഴ്നാട് സ്വദേശികളാകരുതെന്നും I G റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥരാകണമെന്നുമാണ് നിർദ്ദേശം. അതേസമയം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശത്തിൽ മദ്രാസ് ഹൈക്കോടതി രജിസ്ട്രാറോട് സുപ്രീം കോടതി വിശദീകരണം തേടി. എന്നാൽ ഉത്തരവ് സർക്കാരിന് തിരിച്ചടിയല്ലെന്നാണ് ഡി എം കെയുടെ വാദം. സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് കരൂരിൽ ടി വി കെ അധ്യക്ഷനും നടനുമായ വിജയ് സംഘടിപ്പിച്ച റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചത്.
கை மாறும். உண்மையான மக்களாட்சி, மனசாட்சி உள்ள மக்களாட்சி அமையும். அப்ப தெரியும் எல்லாருக்கும் சுதந்திரமும் பாதுகாப்பும் நூறு சதவீதம் வரும். Thank you நண்பா. கான்பிடண்டா இருங்க, நல்லதே நடக்கும், வெற்றி நிச்சயம்.
ദുരന്തത്തിന് പിന്നാലെ വിജയ് ചെന്നൈയിലേക്ക് പോയതും വലിയ വിവാദമുയർത്തിയിരുന്നു. ദുരന്തത്തിൽ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങളെ സന്ദർശിക്കാനൊരുങ്ങുന്ന വിജയ്ക്കും തമിഴക വെട്രിക്കഴകത്തിനും ആശ്വാസമാവുകയാണ് ഈ ഉത്തരവ്. National desk, Kerala Vision News. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് മരണം. കൊല്ലം സ്വദേശിയായ പുരുഷനാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഈ മാസം അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് നാലാമത്തെ മരണമാണ് ഇത്. നാല് ദിവസത്തിനിടെ തെക്കൻ കേരളത്തിൽ രണ്ട്